എന്താ മിട്ടൂന് പഠിക്കണോ? മിട്ടൂന് പഠിക്കണോ? പഠിക്കണോ? മിട്ടു വായിച്ചോ? ബുക്ക് വായിച്ചോ? മിട്ടു, മിട്ടു ബുക്ക് വായിക്ക്. മിട്ടുവിനെ പഠിപ്പിച്ചു കൊടുക്കണം. മിട്ടോ കീറുവോ? ഇപ്പൊ ബുക്കിലാണ് ഇപ്പൊ കലാപരിപാടി. കണഞ്ഞു നോക്കുന്നുണ്ട്. ആ മതി മതി, ബുക്കിലുള്ള സർക്കസ് മതി മതി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മതി മതി. മിട്ടുവാ, ബസ് ബസ് ഇതാ.
ഇത് അന്തിലോകിന്റെ പോസ്റ്റർ തന്നെയല്ലേ?
ഇതെന്താടി ചെയ്യണത്? എനിക്കിതെന്താ
വാമപ്പോ.
എക്സസൈസൊക്കെ ചെയ്യണ്ടല്ലോ. കൂട്ടിന്ന് വന്നാൽ പിന്നെ കുറച്ച് നേരം എക്സസൈസൊക്കെ ഉണ്ടല്ലേ? ഏയ് എന്താ എക്സസൈസുകളൊക്കെ. ഉം.
ക്ലീനിങ്.
ആ ആ ബുക്കിന്റെ മേലെ ഇരുത്തം. ആ ആ ആ ആ സൈലങ്കാര ബുക്കിലാണ്.